നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് 100 വർഷം പൂർത്തിയാക്കാൻ ഒരു വർഷത്തെ കാത്തിരിപ്പിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ 99-ാം പിറന്നാളിൽ സ്കൂളിലിങ്ങനെ മഹനീയമായൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതിൽ സ്കൂളിലെ സ്റ്റാഫും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും വലിയ സന്തോഷത്തിലാണ്.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്, അല്ലേ?
തീർച്ചയായും.
എന്ത് തോന്നുന്നു MTA president?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് കഴിയാത്തത് നമുക്ക് ഈ സ്കൂളിലെ എല്ലാ കുട്ടികളും ഞങ്ങളെ കുട്ടികളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കഴിയാത്തത് നമ്മളെ കുട്ടികളിലൂടെ എത്തിക്കാന്നുള്ളത് സന്തോഷമുണ്ട്. അത് എല്ലാവരും കൂടി ഒത്തുചേർന്നതുകൊണ്ടാണ്.
പിന്നെ സ്കൂളിന്റെ ടീച്ചേഴ്സ്, HM-നൊക്കെ നമ്മൾ എടുത്ത് പറയണമല്ലോ. കാരണം HM-ന്റെയൊക്കെ ഒരു പരിശ്രമം കൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു നേട്ടത്തിലേക്ക് എത്താൻ നമ്മുടെ സ്കൂളിനിപ്പോൾ സാധിച്ചിട്ടുള്ളത്.
ഹായ് സുഹൃത്തുക്കളെ, Prashanth Manimelam. ഞാനുള്ളത് കോട്ടക്കൽ കുറ്റിപ്പുറം ആമപ്പാറ ALP സ്കൂളിലാണ്. എന്തായാലും മലപ്പുറം ജില്ലക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ ഒരു സ്കൂളും ഇവിടുത്തെ കുഞ്ഞു മക്കളും കേട്ടോ. ഇവിടുത്തെ കുഞ്ഞു മക്കളെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. വരാണ്ടിരിക്കാൻ പറ്റില്ല. അത്രത്തോളം അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ് ഈ കുഞ്ഞു മക്കൾ ഈ സ്കൂളിന് വേണ്ടിയിട്ട് കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്താ സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ അറിയിക്കാം. കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ല. തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എന്താ വെച്ചാൽ എല്ലാവർക്കും ഇതൊരു പ്രചോദനം കൂടി ആവട്ടെ. ഇവിടുത്തെ മക്കൾ പൊളിയാണ്, ടീച്ചേഴ്സ് പൊളിയാണ്, PTA പൊളിയാണ്. ബാക്കി നമുക്ക് നേരെ വീഡിയോയിലൂടെ കാണാം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ALP school Kuttippuram ഏകദേശം 99 വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ഒരു കൊച്ചു വിദ്യാലയം ആണ് നമ്മളുടെ സ്കൂൾ. ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ വളരെ ആവേശകരമായ ആനന്ദകരമായ ഒരു സന്ദർഭത്തിന് നിങ്ങൾ കേട്ടോ, ടീച്ചറിന്റെ മുന്നിലിരിക്കുന്ന പിഞ്ചു മക്കളായ നിങ്ങളെല്ലാവരുടെയും കഠിന പ്രയത്നം കൊണ്ട് നമ്മുടെ സ്കൂളിന് വലിയൊരു അംഗീകാരം നമ്മുടെ മലപ്പുറം സബ് ജില്ലാ തലത്തിൽ ഇരിക്കുകയാണ്. അതിനുള്ള സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ സദസ്സ് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഈ സദസ്സിൽ ടീച്ചറിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം പറയുക എന്നതാണ്. പറഞ്ഞു, 100 വർഷം, അടുത്ത വർഷം നമ്മൾ സ്കൂളിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 99 വയസ്സ് പൂർത്തിയാക്കിയ വിദ്യാലയ മുത്തശ്ശിയാണിത്. ഇതിന്റെ അങ്കണത്തിൽ ഓടി കളിച്ച് വളർന്ന് വലുതായ പൗരപ്രമുഖരും ഒക്കെയാണ് ഏകദേശമൊക്കെ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പഠിച്ച സ്കൂളാണ്. ഇതിൽ ഇപ്പം 35-ാമത് ഉപജില്ലാ കലോത്സവം പൂക്കോട്ടൂർ സ്കൂളിൽ നടന്നപ്പോൾ 35-ാമത്തതാണ് കേട്ടോ. ആ 35-ാമത്തെ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം മറ്റ് വിദ്യാലയങ്ങളോടൊപ്പം നേടിയെടുക്കാനുള്ള ഭാഗ്യം നമ്മുടെ വിദ്യാലയത്തിലെ കുഞ്ഞു മക്കൾക്ക് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ ചടങ്ങിന് ആ ഒരു സന്തോഷം തന്നെയാണ് എല്ലാവരോടും ഇപ്പോൾ ആദ്യമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടക്കൽ നഗരസഭാ കൗൺസിലർ ഹനീഷ മാഡം ഉദ്ഘാടനം നിർവഹിക്കും. ഗായികയും അധ്യാപികയുമായ റാണി പ്രതീഷ് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഗാനവിരുന്ന് അവതരിപ്പിക്കും. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ PTA, MTA executive അംഗങ്ങളും PTA-യും നാട്ടുകാരും ഒക്കെ തരുന്ന സഹകരണം ഒത്തിരി വലുതാണ്. എല്ലാവർക്കും ഈ അവസരത്തിൽ സ്കൂളിൻ്റെ, എൻ്റെ സ്വന്തം പേരിലും ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഒക്കെ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
നിങ്ങളൊക്കെ കലോത്സവത്തിൽ, ശാസ്ത്രോത്സവത്തിൽ എല്ലാം പങ്കെടുത്തതിൻ്റെ വിജയം ആഘോഷിക്കുന്ന ഒരു വേളയിലാണ് അല്ലേ നമ്മളെല്ലാവരും? അപ്പോൾ അതിൻ്റെ ഭംഗിയായിട്ടുള്ള ട്രോഫികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ പ്രസൻറ്റ് നമ്മുടെ സ്കൂളിൻ്റെയും കൂടി ഭാഗമാണ് അല്ലേ? നമുക്ക് കിട്ടിയ സമ്മാനങ്ങൾ കലോത്സവത്തിലാണെങ്കിലും ശാസ്ത്രോത്സവത്തിലാണ് നമുക്ക് കിട്ടിയ സമ്മാനങ്ങൾ എന്താണ്? നമ്മുടെ സ്കൂളിൻ്റെയും കൂടി ഭാഗമാണ്. അപ്പോൾ അതിൽ സ്കൂളിന് അഭിമാനമുണ്ട്. സ്കൂൾ എവിടെയുള്ളത്? കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലല്ലേ, അല്ലേ? അപ്പോൾ അതിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയും അഭിമാനം കൊള്ളുകയാണ്. നിങ്ങളുടെ പ്രകടനം അത്ര ഗംഭീരമായിരുന്നു. നല്ല കുട്ടികളായിട്ട് എല്ലാവരും നല്ല നല്ല പ്രകടനം കാഴ്ചവെച്ചു. അതിൻ്റെ സമ്മാനത്തിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് നമ്മൾ.
മാനമുട്ടി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണി പോന്നോളി. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നൊരു പാട്ടാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഇന്ന് കാണുന്ന ഈ ഒരു വിജയത്തിന്റെ പിന്നില് ഒരാളുടെ ഒരു അധ്വാനം മാത്രല്ല, ആണോ? അല്ല അല്ലേ? നമ്മൾ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഉയർന്ന വിജയം കൈവരിക്കാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഈ വരികളിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ തരുന്ന മെസ്സേജ് എന്താ? മാനമുട്ടി പറക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ചിറകായിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സും അധ്യാപകരും അതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ കൂടെ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ, നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും ഇല്ല എന്ന് തന്നെയാണ്. താനേ തന്നാനേ തന്നാനേ തനി താനേ തന്നാനേ
ആമപ്പാറ കോട്ടക്കൽ ALP സ്കൂളിലെ പ്രിയപ്പെട്ട PTA പ്രസിഡൻറ്റും MTA പ്രസിഡൻറ്റും എനിക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും അവർക്കും കൂടി ഇത് ഈ ഒരു എന്താ പറയുക അർഹതപ്പെട്ടതാണ് ഈ അഭിമാനകരമായിട്ടുള്ള നേട്ടം. ഒരുപാട് സന്തോഷമുണ്ട്. അവരോടും നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. എന്ത് തോന്നുന്നു?
അതിന് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾ അവരെ ഇങ്ങനത്തെ ഉന്നത വിജയം നമ്മളെ സ്കൂളിൽ നേടിത്തരുമ്പോൾ അതിന് നമ്മൾ വളരെയധികം സന്തോഷവാനാണ്. പിന്നെ എല്ലാ അർത്ഥത്തിലും, കാരണം നമ്മുടെ PTA, ഞാനിവിടുത്തെ PTA പ്രസിഡൻ്റാണ്, ഇത് MTA president Shahana. ഞങ്ങളൊക്കെ ഇവിടെ സ്കൂളിലെ ഏതൊരു പരിപാടിക്കും ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മളെ നാട്, ഞങ്ങളെ നാടെന്ന് പറഞ്ഞാൽ ഒരു കലാപരമായ നാടാണ്. ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളോട് അത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ജനങ്ങളാണ്. കാരണം കലാപരമായിട്ട് കൂടുതൽ അവർ ഞങ്ങൾക്ക് അതിനുള്ള പ്രചോദനം അവർ നൽകാറുണ്ട്. പിന്നെ സ്കൂളിൻ്റെ ടീച്ചേഴ്സ്, HM എമ്മിനൊക്കെ നമ്മൾ എടുത്ത് പറയണമല്ലോ. കാരണം HMൻ്റെയൊക്കെ ഒരു പരിശ്രമം കൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു നേട്ടത്തിലേക്ക് എത്താൻ നമ്മളെ സ്കൂളിൽ ഇപ്പോൾ സാധിച്ചിട്ടുള്ളത്. കാരണം ടീച്ചേഴ്സിൻ്റെ ഇടപെടലുകൾ ഭയങ്കരമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ആ കുട്ടികളെ ഓരോ സ്ഥലത്തേക്ക് എത്തിക്കുന്ന, അവരെ തിരിച്ചു കൊണ്ടുവരുന്ന, അവരെ വീട്ടിലേക്ക് എത്തിക്കുന്ന ഈ ചുമതലകളൊക്കെ ടീച്ചേഴ്സ് ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ എല്ലാം കൂടി ഒത്തുചേർന്നപ്പോൾ നല്ല ഒരു റിസൾട്ട് നമുക്ക് ഇപ്രാവശ്യം നമുക്ക് സ്കൂളിൽ കിട്ടിയിരിക്കുകയാണ്. അത് ഞങ്ങൾ പരമാവധി അവരെ കുട്ടികളെ അനുമോദിക്കുക എന്നുള്ള ഒരു രൂപത്തിലേക്ക് ഇന്നത്തെ ദിവസം ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
തീർച്ചയായും.
എന്ത് തോന്നുന്നു MTA പ്രസിഡന്റ്?
ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് കഴിയാത്തത് ഞമ്മക്ക് ഈ സ്കൂളിലെ എല്ലാ കുട്ടികളും ഞങ്ങളെ കുട്ടികളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കഴിയാത്തത് നമ്മളെ കുട്ടികളിലൂടെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. എല്ലാവരും കൂടി ഒത്തുചേർന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ആ വലിയ വിജയമായി നമുക്ക് തീർക്കാൻ കഴിഞ്ഞത്.
വലിയൊരു വിജയമായത്. ഇനിയിപ്പോൾ വരും വർഷങ്ങളിൽ എന്തായിരിക്കും?
ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഇതിലും ഭംഗിയാക്കാൻ പറ്റുമെങ്കിൽ ഇതിൽ ഞങ്ങൾ ഒരുവിധം ഞങ്ങൾ വിചാരിക്കുന്ന എല്ലാ നേട്ടങ്ങളും ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവരുന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി ടീച്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഞങ്ങൾ പരിശ്രമിക്കും എന്നുള്ളതാണ് ഞങ്ങളത്തെ കാരണം. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത പ്രാവശ്യം 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ആണോ?
അതിൻ്റെ സന്തോഷത്തിലും കൂടെയാണ് ഞങ്ങൾ അടുത്ത പ്രാവശ്യം.
അതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ. കാരണം അടുത്ത പ്രാവശ്യം നമ്മൾ 100-ാം വാർഷികം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ശരിക്കും ഒരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാനുള്ള ആ ഒരു തീരുമാനത്തിൽ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ആ ഒരു പ്രോഗ്രാം കൂടി ഞങ്ങളെ മുൻപിൽ ഉണ്ട്. അതും കൂടി ഞങ്ങളുടെ നാട്ടുകാരും ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിട്ട് 100-ാം വാർഷികം, LP സ്കൂളിൻ്റെ 100-ാം വാർഷികം വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ കുറ്റിപ്പുറത്തിൻ്റെ ഒരു ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് തന്നെ ഞങ്ങൾ നടത്താനുള്ള ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. ഏതായാലും വരും കാലങ്ങളിലും ഞങ്ങൾ ഇതുപോലുള്ള എല്ലാ നേട്ടങ്ങളും ഞങ്ങൾ കൈവരിക്കും. ആ കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ വിദ്യാർത്ഥികളെ ഞങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുപ്പിക്കും. ടീച്ചേഴ്സിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ PTA പ്രവർത്തിക്കും. അവർക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും PTAയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഞങ്ങളെക്കൊണ്ട് എന്തെല്ലാം രൂപത്തിൽ ഞങ്ങൾക്ക് വിദ്യാർത്ഥികളെ കുട്ടികളായിട്ട് സഹകരിക്കാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ ഞങ്ങൾ സഹകരിച്ച് ഈ സ്കൂളിനെ ഏതൊക്കെ തലത്തിൽ എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ തലത്തിലേക്ക് ഞങ്ങൾ സ്കൂളിനെ കൊണ്ടുപോകുന്നുള്ളത് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
തിലേലേലേലേലോ പുല്ലേറെങ്കുവാ. തില്ലേലേലേലേലോ പുല്ലേറെങ്കുവാ. തിലേലേലേലേലോ പുല്ലേറെങ്കുവാ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞു മക്കൾ അവരെ കഴിവുകൊണ്ട് നേടിയെടുത്തതാണ് ഈ പേര്. അപ്പോൾ അത് ചെറിയൊരു നേട്ടമല്ല. നമുക്കറിയാലോ, ഈ ഒരു സബ് ജില്ലാ മത്സരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ മത്സരമല്ല, അല്ലേ? അപ്പോൾ അതിൽ പയറ്റി തെളിഞ്ഞ് അതിൽ വിജയക്കൊടി പാറിച്ച് ആ ഒരു കോട്ടക്കൽ കുറ്റിപ്പുറം ആമ്പാറ LP സ്കൂളിനെ തന്നെ അഭിമാനമായിക്കൊണ്ട്, പ്രത്യേകിച്ച് അവിടുത്തെ ടീച്ചേഴ്സിനെ അഭിമാനിക്കാം, PTA അംഗങ്ങൾക്ക് അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അതായത് മുൻ നമ്മുടെ അംഗങ്ങളുണ്ടല്ലോ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, അവർക്ക് അഭിമാനിക്കാം. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ഈ കുട്ടികളെ ഇത്ര പരിശീലിപ്പിച്ച അധ്യാപകർക്കും അതുപോലെ തന്നെ PTA അംഗങ്ങൾക്കും മറ്റെല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നും കൂടി പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. മലപ്പുറം ജില്ലക്ക് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഭിമാനം തന്നെയാണ് ഈ ഒരു സ്കൂള്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ സാധാരണ ചില സ്കൂളുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ജോലി ചെയ്ത് പോകുന്ന ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്രത്തോളം അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ പരിശീലിപ്പിച്ചുകൊണ്ടൊക്കെ അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നതിന് എത്ര പ്രശംസിച്ചാലും ഇവരെ മതി വരില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി ഞാൻ കൂടി അറിയിക്കുകയാണ്. നല്ലൊരു സന്ദേശമായിക്കൊണ്ടാണ് മറ്റുള്ളവർക്കൊക്കെ പ്രചോദനമാവുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് എന്താ പറയുക, ഈ ഒരു സ്കൂളിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാം കൊണ്ടും ഗുണം തന്നെയാണ് എന്നുള്ളതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നല്ലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കിട്ടോ.